സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി വേങ്ങശ്ശേരി വയങ്കാവ് റോട്ടിൽ നിന്ന് നമുക്കൊരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു എട്ട് സെന്റ് ഒരു ഓട്ടുപെരയാണ്. പിന്നെ നമുക്കതിലുള്ളത് രണ്ട് ബെഡ്റൂം, ഒരു ചെറിയ ഹാള്. നമുക്ക് ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ കാര്യമായിട്ട് എന്ന് പറയാൻ അതിലൊന്നുമില്ല. അതായത് ഒരു തെങ്ങുണ്ട്, നല്ല കായ്ക്കണ തെങ്ങ് തന്നെയാണ്. പിന്നെ വെള്ള സൗകര്യം എന്ന് പറയുന്നത് പൈപ്പ് കണക്ഷനാണ്. പിന്നെ നമുക്ക് ഉള്ളിലത്തെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ വരുന്നത് എട്ട് സെൻറ്റാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് ടാർ റോഡാണ്. നല്ല വീതിയിലുള്ള എല്ലാ വണ്ടിയും വരും. അടുത്തടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് സെൻറ്റ് സ്ഥലമാണ്. അതിൽ ഒരു വൃത്തിക്കുള്ള ഓട്ട് പെര തന്നെയാണ്. പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ നമ്മൾ വീഡിയോ ഉള്ളിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. പത്ത് ലക്ഷം രൂപയാണ് പറഞ്ഞത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. നമുക്ക് ഇനിയിപ്പോൾ ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ കണ്ട് ബോധ്യമായി നമുക്ക് ഓണറായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നെഗോഷ്യബിൾ തന്നെയാണ് ചെറിയ രീതിക്ക്. പിന്നെ ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഇപ്പോൾ ഒറ്റപ്പാലം ഒറ്റപ്പാലം നിന്നൊക്കെ നമുക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തായിട്ട് തന്നെ വരുന്നത്. ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിനായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വില ഞാൻ പറഞ്ഞു പത്ത് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്ന വില. എട്ട് സെൻറ്റ് സ്ഥലമാണ്. നല്ല വൃത്തിക്കുള്ള ഓട്ട് പേര തന്നെയാണ്. നല്ല ടാർ റോഡ്, നല്ല വീതിയുള്ള ടാർ റോഡാണ്. എല്ലാ വണ്ടിയും വരും. കാറോ ഓട്ടോറിക്ഷ ടിപ്പറോ ലോറിയോ എന്ത് വേണമെങ്കിലും വരും. നല്ല വീതിക്കുള്ള ടാർ റോഡ് തന്നെയാണ്. ഫ്രണ്ടേജ് സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീട് തന്നെയാണ്. വലിയ കൂട്ടർക്കൊന്നും പറ്റില്ല. ഏഹ് അതും കൂടി ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അത്ര ഇല്ല എന്ന് പറയണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ വേറെ കാര്യം നമുക്ക് ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് ഡീൽ ചെയ്യാം. പത്ത് ലക്ഷം റുപ്യ അവർ പറഞ്ഞിട്ടുണ്ട്. കണ്ട് ബോധ്യമാണെങ്കിൽ നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. ഓക്കെ.